ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ബോട്ടി വരട്ടിയത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കഴുകി വൃത്തിയാക്കിയ ബോട്ടിയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂണ് ഉലുവ, പിന്നീട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിനെ നന്നായിട്ട് വേവിച്ചെടുക്കുക.
വെന്ത് കഴിഞ്ഞാലാണ് ബോട്ടിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ബോട്ടി വെന്തതിന് ശേഷം അടുപ്പത്ത് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റണം. അതിൻ്റെ ഒപ്പം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായിട്ട് വഴറ്റിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതെല്ലാം വഴണ്ടി വന്നതിന് ശേഷം രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി. ഇത്രയാണ് നമ്മൾ മസാലപ്പൊടിയായിട്ട് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ കുരുമുളക് പൊടി ഇടാം, എരിവിന് ആവശ്യമുണ്ടെങ്കിൽ. ഇതെല്ലാം ഇളക്കി നല്ലോണം യോജിപ്പിക്കുക. പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കുക. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ബോട്ടി ഇതിലേക്ക് ഇടുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. മസാലയൊക്കെ ഇതിലാകുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം നല്ലോണം അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം വേവിക്കുക. ചെറിയ തീയിലിട്ടിട്ട് ഇതിലുള്ള വെള്ളത്തെയൊക്കെ വറ്റിച്ചെടുക്കണം.
വെള്ളമൊക്കെ വറ്റി ബോട്ടി നന്നായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. നല്ല വരട്ടി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായി ബോട്ടി വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ബോട്ടി വരട്ടിയത് ഞാൻ കോമ്പിനേഷൻ ആക്കിയത് നല്ല പാൽക്കപ്പയിലേക്കാണ്. ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പാൽക്കപ്പേൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. നിങ്ങൾ എല്ലാവരും ബോട്ടി ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.